ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പം നമ്മുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്, അമ്മമ്മേൻ്റെ അടുത്ത് പോവാണ്. കർക്കിടക വാവായതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ അകത്ത് വെച്ച് കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അമ്മയൊക്കെ അവിടെ എത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കലും പരിപാടികളൊക്കെയാണ് കേട്ടോ. അ- അകത്ത് വെച്ച് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ ബലിയിടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ളൊരു ചടങ്ങാണ് അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മളിങ്ങനെ ഇലകളിൽ വിളമ്പി വെച്ചിട്ട് അവർക്ക് അരിയൊക്കെ ഇട്ട് ഇങ്ങനെ അവർ കഴിക്കുന്നുള്ളൊരു വിശ്വാസമാണ് കേട്ടോ. എന്നിട്ട് ആ, അവസാനം നമ്മൾ ഒരു ഇലയിൽ അവർ കഴിച്ചു എന്നുള്ള ഭ- ആ, ഭക്ഷണം, അതായത് ആ ഇലയിൽ നമ്മൾ വിളമ്പി വെച്ചിട്ടുള്ളതൊക്കെ കുറച്ച് കുറച്ചെടുത്ത് വിളക്കൊക്കെ കത്തിച്ച് പുറത്ത് വെച്ച് കാക്കക്ക് ബലി, അതായത് കാക്കിനെ വിളിക്കും കേട്ടോ. അങ്ങനെയാണ് ചടങ്ങൊക്കെ. അപ്പം ഇത് അമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അമ്മേൻ്റെ വീട്ടിൽ നമ്മൾ ഉച്ചക്കാണ് പോയിട്ടുണ്ടായത്. ഇത് രാത്രിയായി. രാത്രിയായപ്പം ഇത് അച്ഛൻ്റെ വീട്ടിലാണ്. അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ നമുക്ക് വാവുണ്ടായിരുന്നു. അപ്പോൾ രാത്രി അവിടെയായിരുന്നു നമുക്ക് വാവ്. അപ്പം ആ, അവിടുത്തെ ഒരു വിശേഷമാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.